അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ജസീൽ അവൻ്റെ വാഹനമെടുത്ത് കുതിച്ചു പായുകയാണ് ലൊക്കേഷൻ അനുസരിച്ച്. റബ്ബേ പഠിച്ചോനെ, എന്താ റഹ്മാനെ ഞാനീ കേൾക്കണത്? വല്ലാത്തൊരു ഇടങ്ങാറായിപ്പോയി. ഞാൻ ആ ചെക്കനോട് അപ്പോഴേ പറഞ്ഞതാണ്, എടാ ഈ പോലെ ഈ പോലെ എന്നുള്ളത്. പക്ഷെ ഓനത് വില കൽപ്പിച്ചില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ആ രീതിയിലൊക്കെ പോകാൻ പറ്റുമോ എനിക്കറിയില്ല റബ്ബേ, എന്തൊക്കെ ഞാനീ കേട്ടത്. അവനാകെ സങ്കടപ്പെട്ടിരുന്നു. അവനൊരിക്കലും തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അപകടത്തിൽ പെട്ടു എന്നുള്ള വിവരം കേൾക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ സിനാൻ്റെ ഫോണ് മറ്റാരോ ആണ് എടുത്തത്. കാര്യങ്ങളൊക്കെ പറഞ്ഞതും റഹ്മാനെ വല്ലാത്തൊരു വിഷമായി പോയി. സിനാനതാ വഴിയരികിൽ തന്നെ കിടക്കുകയാണ്. ജസീൽ കഴിയുന്നത്ര സ്പീഡിൽ അതാ വാഹനം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലും കൂട്ടുകാരൻ്റെ അടുക്കലെക്കണം എത്തണം. എന്നാൽ അതിനിടക്ക് അതാ ജസീലിൻ്റെ വാഹനം എന്തോ ടയറിൽ കയറി അത് പഞ്ചറാകുന്നു. പഠിച്ചോനെ, വല്ലാത്തൊരു അല്ലാ. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. ഹോ, ഇനിയിപ്പോൾ ഇവിടെയാണെങ്കിൽ പഞ്ചർ കട ഒന്നുമില്ല, ടയർ മാറ്റാൻ എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ. അവൻ പെട്ടെന്ന് വഴിയരികിൽ ആ ഒരു കാർ ഉപേക്ഷിച്ച് ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് പെട്ടെന്നതാ പോവുകയാണ് തൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കലേക്ക്. കുറച്ചധികം ദൂരമുണ്ട്, എന്നാലും വേണ്ടിയില്ല, ഓൻ്റെ ജീവൻ രക്ഷിക്കണം. പഠിച്ചോനെ, ഓനെവിടെ? ഒടുവിലതാ ലൊക്കേഷൻ അനുസരിച്ച് സ്ഥലത്ത് അവിടെ അവൻ എത്തുന്നു. അവിടെ ബോധമില്ലാത്ത രീതിയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരനെ കണ്ട് ജസീലിൻ്റെ നെഞ്ച് തകർന്നു. എടാ സിനു, എടാ എന്താ മുത്തേ കിടപ്പ്, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ വേണ്ടാത്തിന് നിൽക്കണ്ട. സിനാൻ്റെ തല ജസീലിൻ്റെ മടിയിലേക്ക് വെച്ചു. സിനു എടാ, എന്താ റബ്ബേ പഠിച്ചോനെ. ഏയ് ഓട്ടോ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. ആ ഓക്കെ ഓക്കെ. പെട്ടെന്ന് അതാ അവനെയും വാരിയെടുത്തുകൊണ്ട് ഓട്ടോയിൽ തന്നെ അതാ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോകുന്നു. ജസീലിന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അല്ലാ പഠിച്ചോനെ, എന്തൊക്കെയാണ് മുഖക്കാകെ എന്തോ ആയിട്ടുണ്ടല്ലോ. ഓ സിനു എടാ, നേരെ കാഷ്വാലിറ്റിയിലേക്ക്. എന്തു പറ്റിയതാണ്? ആക്സിഡൻ്റ് ആണോ? ആ ആ അല്ലാതെ എന്ത് പറയാൻ അറിയുന്നില്ല. എന്ത് എന്ത് സംഭവിച്ചത് പലരും ചോദിക്കുന്നു. അത് ചെറിയൊരു ആക്സിഡൻറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ഫ്രണ്ടാണത്.
പെട്ടെന്ന് അതാ അതിനുള്ളിലേക്ക് അവനെ പ്രവേശിപ്പിക്കുന്നു. നല്ല രീതിയിൽ ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. നല്ല രീതിയിൽ ഇടി കിട്ടിയിട്ടുണ്ടല്ലോ. ഇത് ആക്സിഡൻ്റ് അല്ല ഒരിക്കലും, അതായത് വാഹനാപകടമൊന്നുമല്ല. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ കൈകൊണ്ടും വടികൊണ്ടൊക്കെയുള്ള പ്രയോഗത്തിലൂടെ ഒരുപാട് ചതവുകളാണ് ശരീരത്തിൽ പറ്റിയിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും കൈയും കാലൊക്കെ ഒടിഞ്ഞ മട്ടുണ്ട്, നോക്കാം, മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യണം അവിടെ ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. പെട്ടെന്ന് സിനാൻ്റെ കൂടെ സിനാൻ്റെ കൂടെ ആ എന്താ ആ അതെ, ശരീരത്തിൽ മൊത്തത്തിലായിട്ട് ഡാമേജ് വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചൊക്കെ ചെയ്യേണ്ടി വരും. ദാ ഈ ബില്ല് അടച്ചോളൂ. അവൻ്റെ കയ്യിൽ ആ ഒരു ബില്ല് കൊടുത്തു. അത് പേ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ജസീൽ അപ്പോൾ തന്നെ ഓടി. എന്തായാലും വേണ്ടില്ല, എൻ്റെ കൂട്ടുകാരന് വേണ്ടി എന്തും ചെയ്യും. ദാ ഈ മെഡിസിൻ ഒന്ന് വാങ്ങിക്കോളൂ. അപ്പോഴേക്കും മറ്റത്. ഹോ എൻ്റെ സിനു, നീ എന്തിനാണ് അതിന് പോയത്? ഇനി വേണ്ട, ഞാൻ പറയുന്നില്ല, ഞാനായിട്ട് പറയുന്നില്ല. വരാനുള്ളത് വഴിയിൽ തങ്ങൂലല്ലോ, അങ്ങനെയാണല്ലോ. അത് നമുക്ക് വിധിച്ചതാണെങ്കിൽ നമുക്ക് വരുന്ന ചെയ്യും. പാവം ആ പെണ്ണിനോടുള്ള മൊഹബത്ത് കൊണ്ടാണ് ഓനെ അങ്ങനെ ഇറങ്ങി തിരിച്ചു പോയത്. പക്ഷെ എന്താ ചെയ്യുക, ഒന്നും എന്താ ഏതാ പറയാനൊന്നും അവനൊന്ന് ശരിയായിട്ട് വേണ്ടേ. ഓ, വല്ലാത്തൊരു ഇടങ്ങാറായിപ്പോയത്. എന്നാൽ ഈ സമയം മുഹ്സിനയുടെ ആങ്ങള അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. കൂട്ടുകാരാണ്. ഹലോ, ആ പിന്നെ നമ്മൾ നല്ല വേണ്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ട് കേട്ടോ. എന്ത്? അല്ല സിനാനെ, നിൻ്റെ അളിയനുണ്ടല്ലോ, വേണ്ട രീതിയിൽ പെരുമാറി അവിടെ വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. എന്താടാ നിന്നോട് ഞാൻ പെരുമാറാൻ പറഞ്ഞോ? ഇല്ലല്ലോ. എന്താ നിങ്ങൾ അങ്ങനെ ചെയ്യാം? എന്താടാ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ? ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി എന്നല്ലേ പറഞ്ഞത് ഞാൻ. അതിനെന്താ, പേടിപ്പിച്ച് വിട്ടതിൻ്റെ കൂട്ടത്തിലേ രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്തും ചെയ്തു. ഇനി അവനാ പൂതി ഉണ്ടാവരുത്. ആഹാ, അല്ലാ പഠിച്ചോനെ, എന്താ റബ്ബേ പ്രശ്നമായോ? ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ എന്താന്നാവോ? ഓഹ്, ഓന് ഗോൾഡും ഡയമണ്ടും കൊണ്ടുവന്നും ചെയ്തു. അന്നത്തെ നഷ്ടപരിഹാരത്തിൻ്റെ ക്യാഷും ഒക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഇനി തിരിച്ചേൽപ്പിക്കണം എന്നൊക്കെ എന്തെനിക്കറിയണില്ല. ഇത്രമാത്രം. തിരിച്ച് അവൻ വീണ്ടും വിളിച്ചു. എന്താടാ നല്ലോണം പെരുമാറി, എന്താ ചെയ്തത്? ഞങ്ങൾ നല്ല രീതിയിൽ അങ്ങോട്ട് പെരുമാറിയിട്ടുണ്ട്, ഞങ്ങൾ മൂന്നാലാളാണ് കൂടിയിട്ടേ. എന്നിട്ട് അവിടെ വഴിയിലാണ് ഇട്ട് പോന്നു. ശ്വാസമൊന്നും പോയിട്ടില്ല, പുറത്തേക്ക് വല്ലാതെ മുറിവും പറ്റിയിട്ടില്ല. ആ രീതിയിൽ എന്തിനാടാ അങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ ഒന്ന് ജസ്റ്റ് പേടിപ്പിക്കാനല്ലേ പറഞ്ഞു നിങ്ങൾ. അതേ പേടിപ്പിക്കാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു പേടിപ്പിക്കൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരാളങ്ങോട്ട് കയ്യിൽ കിട്ടിയപ്പോൾ നിങ്ങൾ മുതലാക്കില്ലേ?
നമ്മൾ നല്ലോണം മുതലാക്കി, അല്ലാതെ പിന്നെന്താ. പഠിച്ചോനെ, എന്താ റബ്ബേ, ആകെ പെട്ടല്ലേ ഞാൻ, എന്താ ഇനി ചെയ്യാ? അതെങ്ങാനും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഹേയ്, കേസൊന്നും കൊടുക്കൂല. കാരണം എന്താ, നമ്മളെ പെങ്ങളെ പീഡിപ്പിക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ പോരെ, അപ്പം പെരുമാറി എങ്ങനെ കേസാവാനാ? ഒരു കേസും ആവില്ല. എടാ കേസ് ശരിയാണ്, ഇവിടുന്ന് രക്ഷപ്പെടാം, നാളെ അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ശരിക്കും മുഹ്സിനയുടെ ആങ്ങളക്ക് ആകെ കുറ്റബോധം തോന്നി. അവൻ വീട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്താടാ മോനെ, എന്തിങ്ങനെ ഈ ടെൻഷനാണിത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട്? ഒന്നുമില്ലമ്മാ. എന്നാലും പറടാ, എന്തേ ഫോണിങ്ങനെ വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്, എന്താ സംഭവം? അതുമാ, എന്താ റബ്ബേ ഞാൻ ചെയ്യാ, എനിക്കറിയണില്ല, ആകെ വിഷമായിപ്പോയി. ഇത്ര അധികമൊന്നും ഞാൻ വിചാരിച്ചില്ല. ഓ അള്ളാ, പഠിച്ചോനെ പെട്ടെന്ന് ഷിഫിയാക്കി കൊടുക്ക് റഹ്മാനെ. ഒരു കയ്യബദ്ധം പോരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ്റാൻ. ഇവർ ഇവരുമാർ എന്തിൻ്റെ കേടാ? ഞാൻ ശേ എൻ്റെ ഞാനാണ് എല്ലാത്തിനും കാരണക്കാരന്. ഉമ്മ വിളിച്ചപ്പോൾ തന്നെ നാലാളെയും കൂട്ടി വന്ന് ഞാനല്ലേ. അവരെ പറഞ്ഞിട്ടെന്താ, അവർക്കൊരാളെ അടിക്കാൻ കിട്ടിയാൽ അതാവും. ശരിക്കും അതാ മുഹ്സിനയുടെ ആങ്ങള വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഓ, വല്ലാത്തൊരു ഇതായിപ്പോയി. ഉമ്മ പിന്നെ ഓല് ഗോൾഡൻ ഡയമണ്ടൊക്കെ കൊണ്ടുവന്നല്ലോ, പിന്നെ കയ്യിലെ ക്യാഷ് ഉണ്ടല്ലോ, അത് തിരിച്ചു കൊടുക്കണം പെട്ടെന്ന്. അത് നമുക്ക് പറ്റണതല്ല, അത് കൊടുക്കന്നെ വേണം. കാരണം സാധനം കിട്ടിയില്ലേ, പിന്നെ ഇപ്പം എന്തിനാ നമുക്ക് നഷ്ടപരിഹാരമായിട്ട് അതൊന്നും വേണ്ട. ഈ സമയം ഹോസ്പിറ്റലിൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനതാ അബോധാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഡോക്ടർ പറഞ്ഞു മർമ്മത്തിൽ അടി കൊണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ സൈലൻ്റായി കിടക്കുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, അതേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അതേ വഴിയുള്ളൂ. കാരണം ആ ഒരു ബോ അബോധാവസ്ഥയിൽ നിന്ന് തെളിഞ്ഞു വന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനും കഴിയുള്ളൂ. അല്ലാതെ ഇതിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ മൊത്തത്തിൽ നോക്കാം, കുറച്ചും കൂടി എന്തൊക്കെയോ ഒരു ശരീരത്തിന് മാത്രമല്ല മനസ്സിനും നല്ല രീതിയിൽ ഒരു ഷോക്കേറ്റിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതാണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ എന്തെങ്കിലും ഇവർക്ക് എന്തെങ്കിലും പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടായിരുന്നോ, ഫാമിലി സംബന്ധമായോ അല്ലെങ്കിൽ ഫ്രണ്ട്സുകൾ തമ്മിലോ അങ്ങനെ എന്തെങ്കിലും? ഏയ് അങ്ങനെ ജസീൽ അത് പറയാൻ മടിച്ചു. ശരിക്കും അവന് നല്ല പ്രശ്നമുള്ള ആൾ തന്നെയാണ് ജസീൽ. ആകെ ടെൻഷനായി. റബ്ബേ പഠിച്ചോനെ, അള്ളാഹുവേ പഠിച്ചോനെ, നല്ല മോനാണ് അള്ളാഹുവേ, അവന് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അവൻ എന്ത് തെറ്റ് ചെയ്തു? അവൻ എൻ്റെ അവൻ്റെ സ്വന്തം ഭാര്യയെ ജീവനതുല്യം സ്നേഹിച്ചെന്നാണ് അവൻ ചെയ്ത തെറ്റ്. അള്ളാഹ് വേറൊന്നും അവൻ ചെയ്തിട്ടില്ല.
റഹ്മാനെ, വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആരോടത് പറയാം? ആരോടെങ്കിലും പറയാനുണ്ടോ? ഓൻ്റെ ഒപ്പ ഗൾഫ് പോയി, പിന്നെ ഓനെ പുറത്താക്കി ഓൻ്റെ ഉമ്മ, പിന്നെ ഓൻ്റെ ഭാര്യ വീട്ടുകാർ, അവരെന്നത് ചെയ്തത്. പിന്നെ ഷാഹിന, ഓളോടൊക്കെ പറഞ്ഞിട്ടിപ്പോൾ എന്താക്കാനാ? ആരോടും കാര്യമായിട്ട് പറയാനും വയ്യ. ഈ ഒരു അവസ്ഥയായിപ്പോയി അവൻ്റെത്. അതുകൊണ്ട് ജസീലാകെ ടെൻഷനായിരിക്കുകയാണ്. പഠിച്ചോനെ, നീ എന്നെ അല്ല ഉള്ളൂ, വേറെ ആരുമില്ല ഞങ്ങൾക്ക് തുണക്ക്. അല്ല, ഞാൻ നോക്കിക്കോളും ഓനെ. എൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ നിന്ന് പോവോളം ഓനെ ഞാൻ സംരക്ഷിക്കും, ഓനെ ഞാൻ നോക്കും. എനിക്ക് യാതൊരു വിഷമവുമില്ല പഠിച്ചോനെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ അല്ല. പക്ഷേ നീ എനിക്കവൻ തിരിച്ചു തരണം. ഒന്നും സംഭവിക്കരുത് അവനക്ക്, അവനൊന്നും സംഭവിക്കാൻ പാടില്ല അല്ല. അവന് ദീർഘായുസ്സും ആഫിയത്തും നീ പ്രദാനം ചെയ്യ റഹ്മാനെ. ജസീൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്യുന്നു. അവൻ I C യുവിൻ്റെ മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനമില്ലാതെ നടക്കുന്നു. എന്നാലും എങ്ങനെ തോന്നി? ആരത് ചെയ്തത്? മുഹ്സിനാൻ്റെ വീട്ടുകാരനായിരിക്കും. എന്തിന് ഇനി എന്തിനാ അവളെ പിന്നാലെ പോകാൻ പോകുന്നത്? അത്രക്കും വീട്ടുകാരങ്ങനെയൊക്കെ ചെയ്തില്ലേ? ഹോ. ജസീൽ പൊട്ടിക്കരഞ്ഞു. അവൻ അവൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഒന്ന് കാണണം തോന്നി. സിസ്റ്ററെ, ഒന്ന് കാണാൻ പറ്റുമോ? ഒരു മിനിറ്റ് കേട്ടോ, ചോദിച്ചു നോക്കട്ടെ. കാരണം അവിടേക്ക് കുറച്ച് കർശനമായ രീതിയിലാണ് ആളുകൾ അങ്ങനെ അങ്ങോട്ട് പ്രവേശിപ്പിക്കൂല. സിസ്റ്ററെ, എന്തായാലും വേണ്ടില്ല, എനിക്കെൻ്റെ കൂട്ടുകാരനൊന്ന് കണ്ടേ മതിയാവും. എനിക്ക് ചോദിക്കണം അവനക്ക് എന്താ പറ്റിയെന്നുള്ളത്. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നൊരാൾ വിളിച്ചു പറഞ്ഞതാണ്, എന്താ സംഭവിച്ചു അറിയണില്ല. ഡോക്ടറോട് ചോദിക്കട്ടെ. ഡോക്ടർ, അത് പേഷ്യൻറ്റിൻ്റെ കൂടെ വന്ന ആള് ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. വിളിച്ചോളൂ. അങ്ങനെ അതാ ജസീല് സിനാൻ കിടക്കുന്ന ആ റൂമിലേക്ക് ചെല്ലുന്നു. സിനു, എടാ സിനു. അത് ജസ്റ്റ് ഒന്ന് കണ്ണു തുറന്നു, പിന്നെ അതുപോലെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ അഭിപ്രായത്തിൽ വിളിക്കണ്ടെന്നാണ്. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ വിളിക്കണ്ട എന്നും കൂടി പറഞ്ഞപ്പോൾ ജസീലിൻ്റെ ഹൃദയം വല്ലാതെങ്ങ് വേദനിച്ചു. അവൻ്റെ മുഖം കണ്ടപ്പോൾ സങ്കടം തോന്നി. റബ്ബേ, പലയിടങ്ങളിലായിട്ട് മുഖമൊക്കെ ആകെ വീങ്ങിയിട്ടുണ്ടല്ലോ. പെട്ടെന്ന് ഡോക്ടർ അങ്ങോട്ട് വന്നു. പേഷ്യൻറ്റിന് നല്ല രീതിയിൽ ഡാമേജ് പറ്റിയിട്ടുണ്ട്, അതായത് നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. നിങ്ങൾ കേസ് കൊടുക്കായിരിക്കും നല്ലത്. അതായത് അത്രക്കും ശരീരമാകെ നല്ല രീതിയിൽ പുറത്തേക്ക് അധികം പൊട്ടൽ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. ഉള്ളിൽ ഒരുവിധ സ്ഥലത്തൊക്കെ ചോ ബ്ലഡ് കല്ലിച്ച രീതിയിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നിങ്ങൾ കേസ് കൊടുക്കേണ്ടി വരും. അതായത് ഈ ഈ രീതിയിലുള്ള കേസുകളൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ വിശദീകരിക്കേണ്ടി വരും.
അപ്പോൾ നിങ്ങൾ, ഞാൻ അവൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഫാമിലി ഇവിടെ ഉമ്മ ഉപ്പ അവരൊക്കെ ആരെ വീട്ടുകാരുള്ളത്? ജസ്റ്റ് ഒരു സൈൻ ചെയ്യേണ്ടൊക്കെ വരും. അപ്പോൾ എന്താണ് കാര്യം, ഇങ്ങനെ കേസ് കൊടുക്കണേ വീട്ടുകാരോട് കൊടുക്കാൻ വേണ്ടി പറയാം, അതായിരിക്കും നല്ലത്. ഒരു നിമിഷം ജസീൽ ഞെട്ടിപ്പോയി. റബ്ബേ, വീട്ടുകാർ, ഉമ്മയാണെങ്കിൽ അങ്ങനെ, ഭാര്യ വീട്ടുകാരാണെങ്കിൽ ഇങ്ങനെ, ആര്? പിന്നെ സ്നേഹത്തോടെയുള്ള പ്രിയപ്പെട്ട പിതാവ്, അദ്ദേഹം ഗൾഫിൽ ജോലിക്ക് വേണ്ടി പോയിരിക്കുന്നു, കടം വീട്ടുവാൻ വേണ്ടി. എന്തിനു ചെയ്യാ? പിന്നെ ഓൻ്റെ പെങ്ങള് മോൾട്ടിത്ത ഓര് ഗൾഫിലേക്ക് തിരിച്ചു പോകണമെന്നോ അതൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. എനിക്കറിയുന്നില്ല റബ്ബേ, ഞാൻ എന്താ ചെയ്യുക? ഇനി സിനാൻ്റെ ഫോണിനെങ്ങാനും നമ്പറോ കാര്യങ്ങളോ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ആ ഡോക്ടറെ ഞാൻ പറയാട്ടോ. ആ ആ ഓക്കെ. അങ്ങനെ അതാ അപ്പോൾ തന്നെ സിനാൻ്റെ ഫോൺ ചെക്ക് ചെയ്യുന്നു. ഓന് വിളിക്കല് മോൾട്ടിത്ത മോൾട്ടിത്ത എന്നാണ്. അങ്ങനെയാണെങ്കിൽ കാണ്ടിയതല്ലേ. സാധാരണ എല്ലാവരും ഇങ്ങനെ ഫോൺ കിട്ടില്ല ഉമ്മ എന്നുള്ളത് എല്ലാവരും ഉമ്മ തന്നെ എഴുതിക്കൊള്ളൂ. ഇതിപ്പോൾ ഉമ്മയുണ്ട് ഉപ്പയുണ്ട്, ഉപ്പയൊന്നും അറിയിക്കണ്ട. ഇനിയിപ്പോൾ മോൾട്ടിത്തയെ എം എന്നെടുത്ത് അവനത് സെർച്ച് ചെയ്യുന്നു. ഓ ഭാഗ്യം, മോൾട്ടി ഇതായിരിക്കും നമ്പർ. എപ്പോഴും മോൾട്ടിത്ത പറഞ്ഞേക്കാം. ആ നിമിഷം തന്നെ ജസീലത മോൾട്ടിത്താക്ക് വിളിക്കുന്നു. സിനാൻ്റെ നമ്പർ കണ്ട മോൾട്ടി, അല്ലാ എൻ്റെ കുട്ടിയാണല്ലേ വിളിക്കണത്. ഹലോ മോനെ സിനു. ആ ഇത് സിനു അല്ല, പിന്നാരാ? സിനാൻ്റെ ഫ്രണ്ടാണ്. എന്തേ ഓനെവിടെ? അത് ഓനക്ക് ചെറിയൊരു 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 ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. വീഴ്ചയോ? റബ്ബേ പഠിച്ചോനെ, എൻ്റെ കുട്ടി എവിടെ? ഓനെവിടെ? ഓൻ്റെ അടുത്തുനിന്ന് കൊടുക്കുമോ? ആ ഓന് ഇപ്പോൾ ഉള്ളിലാണ്, അപ്പോൾ ഞാൻ പുറത്താണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. ആ ആയിക്കോട്ടെ. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് എന്ത് പറ്റിയത്? കാര്യമായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമ്പറൊന്ന് കണ്ടപ്പോൾ പിന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട് കാര്യമില്ലല്ലോ, പിന്നെ ഉപ്പ ഗൾഫിലുമല്ലോ, അപ്പോൾ വിഷമിപ്പിക്കണ്ട വിചാരിച്ചിട്ട് അപ്പോൾ നിങ്ങളോടൊന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചു, അത് മാത്രം. മോനെ ഏത് ഹോസ്പിറ്റലിലാണ്? ഏയ് നിങ്ങൾ വരേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്, ഞങ്ങൾ പോവുകയാണ്, അല്ലാതെ ഇവിടെ നിൽക്കണമൊന്നുമില്ല. ഒരിക്കലും മോൾട്ടിത്തെ വിവരം അറിയിക്കണ്ട, ആരെയും വിവരം അറിയിക്കണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് കരുതിയിട്ട് അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കി. ഇനി അഥവാ എന്തെങ്കിലും സീരിയസ് എന്തെങ്കിലും വരികയാണെങ്കിൽ മോൾട്ടിത്തയോട് പറയാം, ഇപ്പം തൽക്കാലം അങ്ങനെ മതി, വെറുതെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി. ആ മോൾട്ടിത്ത കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചെന്ന് മാത്രം, ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയണ്ട്. മോനെ പറയടാ, ഏത് ഹോസ്പിറ്റലാ, ഞാൻ അങ്ങോട്ട് വരാം.
ഏയ് ഇല്ലില്ല, പ്രശ്നമൊന്നുമില്ല, നോ പ്രോബ്ലം. അത് ഞാൻ അവരിങ്ങനെ നിങ്ങളെക്കുറിച്ച് പറയുമ്പോഴേ മോൾട്ടിത്ത പറയുമ്പോൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. മോന് പറയടാ, ഏത് ഹോസ്പിറ്റലിൽ എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിക്ക് ആരുമില്ല, ഉമ്മയില്ല, ഭാര്യയില്ല, എൻ്റെ കുട്ടിക്ക് ആരുമില്ല. പൊന്നു മോനെ പറയടാ. ആ അത് ഞങ്ങൾ ആ സിറ്റി ഹോസ്പിറ്റലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ വരണ്ട കേട്ടോ, ഞങ്ങൾ ചിലപ്പോൾ പോകും. പിന്നെ ഇപ്പോൾ നിങ്ങൾ വരണേ വെറുതാവും. മോൾട്ടിത്തയെ അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച്, മോനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. പഠിച്ചോനെ എൻ്റെ കുട്ടീൻ്റെ ഒരു കാര്യം. മോൾട്ടിത്ത ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തു. റബ്ബേ എൻ്റെ കുട്ടിക്ക് റഹ്മാനെ ജീവിതത്തിൽ സമാധാനവും സന്തോഷമില്ല റബ്ബേ, എൻ്റെ കുട്ടി എന്നും ഇങ്ങനെ തന്നെയാണല്ലോ. കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഉമ്മയാണെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരി. പഠിച്ചോനെ നീ കാത്തു രക്ഷിക്കല്ല എൻ്റെ കുട്ടിയെ, ഓനക്ക് ഹൈറായ ജീവിതം നീ കൊടുക്കല്ല. മോൾട്ടിത്ത ദുആ ചെയ്തു. ഒരിക്കലും തൻ്റെ മകൻ എവിടെയാണെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ഒന്നും റഷീദ ഉമ്മാക്ക് ഒരു അന്വേഷണമോ കാര്യമോ ഒന്നുമില്ല. അത് നോക്കി നിൽക്കുകയാണ്, ദിവസം എണ്ണി നിൽക്കുകയാണ്. ഓ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി ആയാലേ ഇരുപ ഗൾഫിലൊക്കെ സാധാരണ ഇരുപത്തെട്ടാമത്തെ ദിവസം ശമ്പളം കിട്ടും തോന്നുന്നുണ്ട് അല്ലേ? ഷാഹിനയോട് അത് പറയുന്നു. സാലറി അങ്ങനെയല്ല കിട്ടില്ല, അങ്ങനെ അത് ചിലയിടത്ത് മൂന്നാം തീയതി ചിലയിടത്ത് പതിനഞ്ചാം തീയതി അങ്ങനത്തെ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടേക്കാണ് ഒന്നാം തീയതി കിട്ടല് അല്ലേ? ഒന്നാം തീയതി അല്ലെങ്കിൽ മുപ്പാം തീയതി അങ്ങനെയൊക്കെ. അവിടുത്തെ കിട്ടാനായിക്കണോ എന്തോ ആവോ, പിന്നെ വിളിച്ച് നോക്കിയിട്ടുമില്ല. അല്ലുമ്മ എന്താണ് നിങ്ങളെ, സോറി, എന്താ ഉപ്പാക്ക് അവിടെ പണി? മോളെ പാത്രം കഴുകലോ ഹോട്ടലിൽ അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്, ആർക്കറിയാം. ഇനിയിപ്പോൾ അറബി ഉമ്മൻ്റെ അടുത്തേക്ക് പോയാൽ കഴിച്ചില്ലായും ചെയ്തു, നല്ല കിട്ടും, ഇഷ്ടം പോലെ, ഒരു കുഴപ്പമില്ലാത്ത രീതി നല്ല കിട്ടും. ശമ്പളം വരാനിപ്പോൾ പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ അറബി ഉമ്മ കൊടുക്കലുണ്ടേനു. ഏഹ് ആദ്യമൊക്കെ അവിടെ ജോലിക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും, കുറച്ച് പൈസ അയച്ചു കൊടുത്തോളാം ഒക്കെ പറഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ കൊടുക്കലുണ്ട്. ഇപ്പം ഇനി എന്തൊക്കെയാ ആർക്കറിയാം. എന്തായാലും പൈസ അങ്ങോട്ട് കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. മൂപ്പരടുത്താണെങ്കിലേ അതെങ്ങനെയെങ്കിലൊക്കെ ചിലവായി പോവും. ഇതിപ്പോൾ എൻ്റെ അടുത്തായതുകൊണ്ട് ഇതാ അതൊക്കെ അവിടെ ഉണ്ട്, സ്ഥലവും പെരയൊക്കെ അഞ്ച് പൈസ നഷ്ടപ്പെട്ടിട്ടില്ല. ഏഹ് ഇനിയിപ്പോൾ മൂപ്പര് നയിച്ചുണ്ടാക്കണ പൈസ മുഴുവൻ ഇനിയിപ്പോൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടാവും. വേഗം അങ്ങോട്ട് അയപ്പിച്ചണം, അതേ നടക്കുള്ളൂ. അവിടെ ആകുമ്പോൾ റൂമും ചിലവും ഉണ്ടാവുമല്ലോ, പിന്നെ ഇപ്പം അഞ്ച് പൈസേൻ്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ, പിന്നെ അവിടെ നിന്ന് എവിടേക്കും പോവാനുമില്ല. അപ്പം പിന്നെ സുഖമാണ്, കിട്ടണ പൈസ ഒക്കെ ഇങ്ങോട്ട് എത്തിക്കോളും. ഇപ്പം തന്നെ നല്ല മട്ടത്തിൽ വിളിച്ച് പറയട്ടെ, അല്ലയാ പറ്റൂല. ശരിക്കും ഷാഹിന അത് കണ്ട് അത്ഭുതപ്പെടുന്നു. ഷാഹിന എന്നാ ഈ എൻ്റെ ഈ ഡ്രസ്സ് ഒന്ന് ഒലുമ്പിട്ടാളാ. ഉമ്മ അതൊക്കെ വാഷ് മെഷീനിലിട്ടാ പോരെ? ഏ വാഷ് മെഷീനിലിട്ടാ വൃത്തിയാവില്ല. വാഷ് മെഷീനിലിട്ടാലേ അതങ്ങോട്ട് അതിലിട്ട് കാണുതാവുമ്പോൾ അങ്ങോട്ടൊരു ഒക്കെപ്പാടൊരു ബുദ്ധിമുട്ടേക്കാൻ. പിന്നെ അതുമല്ല, ഡ്രസ്സ് വേഗം കേടുകയും ചെയ്യും. അതുകൊണ്ട് വാഷിംഗ് മെഷീനിലൊന്നും ഇടണ്ടട്ടാ, അതിനൊന്നും ആദ്യം തന്നെ നിൽക്കണ്ട, ഇതൊന്നാണ് തിരുമ്പിക്കാളാം എന്നാ കല്ലുമ്മന്ന്. ഉമ്മ നിങ്ങളെ കാലുകൊണ്ട് ഇപ്പോൾ കുറച്ചൊക്കെ സുഖമായി തുടങ്ങിയില്ലേ, ഇനിയൊന്ന് നിങ്ങൾക്കൊന്ന് തിരുമ്പിക്കൂടെ? എന്നിപ്പോൾ ഞാൻ തന്നെയല്ലേ തിരുമ്പണത്, എനിക്കിപ്പോൾ കയ്യാതെ നിൽക്കണേ എന്നും എല്ലാതും എടുത്തിട്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എടുക്കലൊന്നുമില്ല പണി, ഇപ്പോൾ നിങ്ങൾ വീണതിന് ശേഷം ഒന്ന് എടുക്കാന്ന് മാത്രം. അതിനെന്താ ഷൈന, ഏ എടുത്തിട്ട് എൻ്റെ കൈ എങ്ങാനും തേഞ്ഞു പോയോ? അയച്ച് പറയും, നല്ലോണം തിരുമ്പിക്കാളാം. പിന്നെ ആ ചവിട്ടിയൊക്കെ ഒന്ന് എടുത്ത് കല്ലുമിട്ട് നല്ലോ അടിച്ച് തിരുമ്പി ശരിയാക്ക്. ആ സോഫൻ്റെ വിരി അതൊക്കെ അങ്ങട് കൊണ്ടേക്കോ. അതൊക്കെ മറ്റോള് മുഹ്സിന ഇടക്കിടക്ക് എടുത്ത് തിരുമ്പി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കി കൊണ്ടുവന്നേക്കലേനു. ഇപ്പം അതൊന്നുമില്ല. എന്താ എനിക്കൊന്നും തിരുമ്പാനും കഴുകാനൊന്നും അറിയില്ലേ? അത് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? മുഹ്സിനയെ പോലെ തന്നെ ഷാഹിനെയും ഉമ്മ പഠിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഷാഹിന മുഹ്സിനയല്ല. അവൾ ഒരിക്കലും മുഹ്സിന ആവില്ല, അതിന് കഴിയുകയുമില്ല. അതേ, എന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നതേ ഇവിടെ പണിക്കല്ല, ഏ ഇവിടെ വേലക്കാരിക്കാണ് നിങ്ങൾക്ക് ആവശ്യം. അങ്ങനെ നിങ്ങൾ വേറെ ആളെ വെച്ചോളേ. അതേ, എനിക്ക് കുറച്ചൊക്കെ ഞാൻ അത്യാവശ്യം എടുത്തുക, ഞാൻ എൻ്റെ റൂമിൽ പോവാണ്. നിങ്ങൾക്ക് ചവിട്ടി കഴുകലും കർട്ടൻ കഴുകലും സോഫ കഴുകലും എല്ലാം കൂടി ആയിട്ട് നിങ്ങൾക്ക് ശീലമായി പോവും. അതേ, പണിക്കൊരാളെ നിർത്തിക്കോളി, പൈസ ഇല്ലായിരുന്നില്ലല്ലോ. ഞാൻ ഇവിടുത്തെ മരുമകളാണ്, നിങ്ങളെ മോൻ കെട്ടിക്കൊടുന്ന മരുമകള്. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ അന്തസ്സിൽ നിൽക്കും ഞാൻ. ഇന്ന അത് പറഞ്ഞിട്ടാ മോൻ കെട്ടിക്കൊണ്ടുവന്നതോ. ഇവിടത്തെ ഇപ്പം എന്താ ഫുള്ള് പണി എടുപ്പിക്കേ? അതിനടി എന്നോട് ഇപ്പം ആരാ അത് എല്ലാം കൂടി എടുക്കാനൊക്കെ പറഞ്ഞത്? എടുക്കാനൊന്നും പറ്റൂല, ഇവിടെ നിൽക്കുകയാണെങ്കിൽ പണി എടുക്കണം. അതിനാണ് ഇവിടെ നിങ്ങളൊക്കെ കൊണ്ടുവന്ന് നിൽക്കണത്, അല്ലാതെ വെറുതെ ഇവിടെ മൂലക്കൽ കുത്തിച്ചാരി ഇവിടെ പ്രദർശനത്തിന് വെക്കാനല്ല. ഉമ്മ എടുത്താൻ തുടങ്ങിക്കോളി, കാലിനിപ്പോൾ നല്ല മാറ്റമുണ്ടല്ലോ, കുറേ നോക്കിയില്ലേ, മതി, ഇനി എന്നെ കൊണ്ട് കഴിയൂല. അത് പറഞ്ഞുകൊണ്ട് അവൾ മുകളിലത്തെ റൂമിലേക്ക് കയറിപ്പോയി. ഓ എൻ്റെ റബ്ബേ, ഇങ്ങനത്തെ ഒരു സാധനം. ഓ എൻ്റെ മുഹ്സി എന്തോരം നല്ല കുട്ടിയായിരുന്നു. ഒരു വാക്ക് ഞാൻ പറഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് പറയില്ലായിരുന്നു. ഇവള് കണ്ടില്ല, ഒന്ന് പറയുമ്പോൾ രണ്ടെണ്ണം അങ്ങോട്ടാണ് എന്നെക്കൊണ്ട് പണി എടുപ്പിക്കാൻ എന്നെക്കൊണ്ട് പറയണത്. ഈ വയ്യാത്ത കാലും വെച്ച് ഞാൻ എന്ത് കാട്ടാനാ? ഒരു തുള്ളി വെള്ളം കൊടുക്കരുത്, അതാ വേണ്ടിയത്. എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കണം, മറ്റേതൊക്കെ കുത്തി കലക്കി തിന്നണോള്. എന്നിട്ടോ എനിക്കൊരു തുള്ളി വെക്കണമില്ല. റഷീദ ഉമ്മക്ക് ദേഷ്യം അരിച്ചു കയറുകയാണ്. പക്ഷേ പഴയ പോലെ കഴിയുന്നില്ല കാലുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഓടിപ്പായാനും കഴിയുന്നില്ല. ഓ എൻ്റെ റബ്ബേ, വല്ലാത്തൊരു കെണിയായിപ്പോയി ഇത്. സിനാന് കൊണ്ടുവന്ന് എൻ്റെ തലയിൽ കൊണ്ടുവന്ന് കെട്ടി വെച്ചൊരു സാധനം സിനാനെൻ്റെ കയ്യിൽ കിട്ടിയാൽ കയ്യും കാലും ഞാൻ വെട്ടി നുറുക്കും എൻ്റെ. അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് അവിടെയും ഇവിടെയും പോയി താമസിക്കുക. ഒന്നിനങ്ങോട്ട് കെട്ടി കൊണ്ടുവന്നിട്ട് നാണല്ലാത്ത നാണം കെട്ട വർഗം. ഉമ്മ ഓരോന്ന് പ്രാഗി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് ഷായിൻ ഇറങ്ങി വന്നു. എന്താ?
അതേ, ഇന്ന് ചോറും കരക്കണ്ട് വെച്ചോലിട്ടാ, എനിക്കും കുറച്ച് റെസ്റ്റ് വേണം. നിങ്ങൾ കുറേ റെസ്റ്റ് എടുത്തില്ലേ? ചോറും കരൊക്കെ വെച്ചിട്ട് ഞാൻ നണ്ട് വരാം. ഇനി ഇന്ന് എന്നെ കൊണ്ട് അടുക്കളയിൽ കയറാൻ കഴിയൂല. അവൾ വീണ്ടും മുകളിലേക്ക് തന്നെ കയറിപ്പോയി. ഹൂ, അപ്പോൾ എനിക്കിന്ന് പണി കിട്ടിക്കണ്. വല്ലാത്തൊരു മരുമകളന്നത്. ഒരിക്കലും പഴയതല്ല പുതിയത്, ഇത് വേറെ ഐറ്റാണ്. റബ്ബെ, തലയിൽ കയറി കൊത്തുകയാണ്. റഷീദ ഉമ്മാക്ക് സങ്കടവും കരച്ചിലും എല്ലാം ഒരുമിച്ച് വന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.